ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പുതുവത്സരാശംസകൾ നേർന്നുകൊള്ളുന്നു. ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ജിലേബി തയ്യാറാക്കിയെടുത്താലോ? ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു പാത്രം നിറയെ ജിലേബി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ജിലേബിക്ക് ആവശ്യമായ ഷുഗർ സിറപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. പാനിലേക്ക് ഒരു കപ്പ് അളവിലുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അരമുറി നാരങ്ങാ നീര് പിഴിഞ്ഞു ചേർക്കാം. ഇനി വേണ്ടത് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ്. പിന്നീട് ജിലേബിക്ക് ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് അളവിലുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. യാതൊരു വിധത്തിലുള്ള സിന്തറ്റിക് ഫുഡ് കളേഴ്സും നമ്മളിവിടെ ജിലേബി തയ്യാറാക്കാനായി ഉപയോഗിക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒറ്റനൂൽ പരുവത്തിന് തൊട്ട് മുൻപെയാണ് ഈ ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കേണ്ട പരുവം. വിരൽ കൊണ്ട് ഇങ്ങനെയൊന്ന് തൊട്ട് നോക്കുമ്പോഴേക്കും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇതാണ് കറക്റ്റ് ഷുഗർ സിറപ്പിൻ്റെ പരുവം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് ജിലേബി ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇനി വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ജിലേബിക്ക് ഒരു കളറിന് വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊരു സ്പൂണോ ഹാൻഡ് വിസ്കോ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം കുറേശ്ശെയായി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹാൻഡ് വിസ്ക് ഒന്ന് മാറ്റിയതിന് ശേഷം കൈ ഉപയോഗിച്ച് നന്നായിട്ട് ബാറ്റർ ഒന്ന് കലക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം മാവ് റെഡിയായി കിട്ടാൻ. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്കോ അല്ലെങ്കിൽ പാലിൻ്റെ കവറിലേക്കോ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതിലേക്കോ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് കവർ ഇറക്കി വെച്ചതിന് ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും എളുപ്പം. ബാറ്റർ മുഴുവനായിട്ട് കവറിൽ ഒഴിച്ചതിന് ശേഷം റബ്ബർ ബാൻഡ് കൊണ്ട് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാം. ഇനി ഈ കവറിലുള്ള കുറച്ച് അരികു ഭാഗമൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ജിലേബി ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ നിറച്ച കവറിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാവ് എണ്ണയിലേക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ജിലേബി ഒന്ന് വേവിച്ചെടുക്കാൻ. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ജിലേബി വെന്തതിന് ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റി ചൂടോടെ അപ്പോൾ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഷുഗർ സിറപ്പിനകത്ത് മുക്കി വെച്ചതിന് ശേഷം ജിലേബി ഇതിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി ബാക്കിയുള്ള ബാറ്ററും എണ്ണയിലേക്ക് ഇതുപോലെ ചുറ്റിച്ചൊഴിച്ചു കൊടുത്ത് ജിലേബി തയ്യാറാക്കി എടുക്കാം. ദാ ഇപ്പോൾ നമ്മുടെ മുഴുവൻ ജിലേബിയും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടി ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank.